അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വീഡിയോ പ്രവാസികൾക്കുള്ളതാണ്. പ്രവാസികളെന്ന് വെച്ചാൽ ജോലിക്ക് വേണ്ടി ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്, വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് എഡ്യൂക്കേറ്റഡ് എഞ്ചിനീയറിംഗായി പഠിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു കോള് പോലും വരാത്ത, വിഷമിക്കുന്ന, കരയുന്ന, രാത്രി ഉറക്കമില്ലാത്ത ഒരുപാട് പ്രവാസികളുണ്ട്. എനിക്ക് തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്തെങ്കിലും ജോലി, എന്ത് ജോലിയായാലും കുഴപ്പമില്ല, അങ്ങനെ ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ടാവും.
അതുപോലെ
തന്നെ ഇല്ലാത്ത കാശും കൊടുത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് പൈസ ടെസ്റ്റ് പൊട്ടുന്ന ഒരുപാട്, 5 പൊട്ടി 6 പൊട്ടി, അങ്ങനെ ഒരുപാട് പേര്. അവരൊക്കെ എല്ലാവർക്കുമായിട്ട് ഞാൻ പറയട്ടെ, എൻ്റെ അനുഭവത്തിൽ തന്നെ പറയായിരിക്കും അള്ളാഹു എന്നെയും അതുപോലെ പരീക്ഷിച്ചത്.
ഉണ്ടായിട്ട് അത്
ഞാനും ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നാണ് വന്നത്. അതായത് ആദ്യത്തെ വിസിറ്റ് എനിക്ക് ജോലി കിട്ടാതെ ഞാൻ പോയിട്ടുണ്ട്. രണ്ടാമത്തെ വിസിറ്റ് തീരെ അവസാനിക്കുമ്പോഴാണ് ഒരു ജോലി കിട്ടിയത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം അതും പിന്നീട് പറയാം. പറഞ്ഞു വരുന്നത്, നമ്മളൊരിക്കലും നിരാശപ്പെടാൻ പാടില്ല.
ഇന്റർവ്യൂ
നമ്മൾ ട്രൈ ചെയ്യണം, ഇൻ്റർവ്യൂ CV ഒക്കെ അയച്ചു കൊടുക്കുക, എല്ലാവരോടും പറഞ്ഞു വെക്കുക. നമുക്കൊരു സമയം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഒരാളെയും അള്ളാഹു എന്തറിയില്ല, പട്ടിണിയാക്കില്ല. ഒരിക്കലും അള്ളാഹു ഒരാൾക്ക് ജോലി കൊടുക്കാതിരിക്കില്ല. അപ്പോൾ അള്ളാഹു ഒരാളെ കഷ്ടപ്പെടുത്തുന്നു, അതായത് നമ്മൾക്ക് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കരച്ചിലും ബേജാറും ടെൻഷനും നിങ്ങൾക്കിങ്ങനെ തുടരെ തുടരെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മളുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന് എക്സാം, പരീക്ഷണം. നിങ്ങളെ സ്കൂളിൻ്റെ എക്സാം നിങ്ങൾ കഴിഞ്ഞിട്ട് വന്ന് എന്നാണ് യഥാർത്ഥ എക്സാം. റബ്ബിൻ്റെ ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിനേഷൻ എന്ന് പറയുന്നത് പരീക്ഷണങ്ങളാണ്. അതായത് നമ്മളെ ടെൻഷനും നമ്മളുടെ വിഷമങ്ങളും ജോലി കിട്ടാതാവുക, കരിച്ചിൽ വരിക, ഇതൊക്കെ റബ്ബിൻ്റെ ഈ അള്ളാഹു കൂടുതൽ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവർക്കായിരിക്കും ഇത്തരം പരീക്ഷണങ്ങൾ വരുന്നത്. അതായത് ജോലി പെട്ടെന്നൊന്നും കിട്ടില്ല, ഡ്രൈവിംഗ് ലൈസൻസ് പെട്ടെന്നൊന്നും കിട്ടില്ല, ഒരുപാട് കരയേണ്ടി വരും, ഒരുപാട് ഞാൻ എന്തിനീ പഠിച്ചു, അല്ലെങ്കിൽ ഞാൻ എന്തിനീ ഇവിടെ വന്നു റബ്ബെ, ഇങ്ങനെ ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾക്കിങ്ങനെ തുടരെ തുടരെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹു നിങ്ങൾക്ക് ഗുണം ഉദ്ദേശിക്കുന്നുണ്ട്.
അള്ളാഹു നിങ്ങളെ
ഒരുപാട് അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ് പരീക്ഷണം. അള്ളാഹു സ്നേഹിച്ചാൽ, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാൾക്ക് എന്ത് കൊടുക്കും? പരീക്ഷണം കൊടുക്കും. അതിലൊരു പരീക്ഷണമാണ് നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ജോലി കിട്ടാതെ ഉള്ള ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥയെ നിങ്ങൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം? ഇത് വലിയൊരു ചാൻസാണ് നിങ്ങൾക്ക് അള്ളാഹുലേക്ക് അടുക്കാനുള്ള വലിയൊരു ചാൻസാണ്. എൻ്റെ അനുഭവം പറയാം, ഞാൻ ആ ഒരു സമയത്താണ് ഇപ്പോൾ ഈ ടിക്ടോക്കിൽ എനിക്ക് ദീന് പറയാനും ദീന് പഠിക്കാനും അള്ളാഹിനെക്കുറിച്ച് അറിയാനും, മദ്രസയിൽ പഠിച്ചതല്ല ദീന്, അഖ്ലാക്ക് അമലാത്ത് അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ ഫർള് അതല്ല ദീന്. ഈ പരീക്ഷണങ്ങൾ റബ്ബിൻ്റെ പരീക്ഷണം ഇവിടെ വന്ന് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ എക്സ്പീരിയൻസ് ആയിട്ട് 6 വർഷം പോളിടെക്നിക്ക് പഠിച്ചിട്ട് IT hardware networking CCNA കോഴ്സൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ആയിട്ട് വന്നിട്ട് ഒരു ജോലിയും കിട്ടാതെ ഒരു വിസിറ്റ് 3 മാസത്തെ വിസിറ്റിൽ നാട്ടിൽ പോയി. അവിടുന്ന് ഒരുപാട് ടെൻഷൻ അടിച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ പിന്നെയും 3 മാസം ജോലി കിട്ടാതെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി, ഇന്ന് വിളിക്കാം നാളെ വിളിക്കാം, CV കൊടുക്കുമ്പോൾ ആരും മേടിക്കുന്നില്ല, ആ we will call you എന്നിങ്ങനെ പറയും. ഞാൻ ഇങ്ങനെ ഓരോ തവണ വെയിൽ ചൂടത്ത് ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വിയർപ്പൊലിച്ച് കരഞ്ഞ് രാത്രി കരയുന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നിട്ട് കരയുന്നു, ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിട്ട് ഒരുപാട് അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എന്നെ തന്നെ എന്ത് ചെയ്തു, ഈമാനിനെ ഞാൻ എന്ത് ചെയ്തു, പുതുക്കി. ഞാൻ പള്ളിയിൽ തന്നെ പെട്ടെന്ന് പോകാനുള്ള മനസ്സ് വരുന്നു. കാരണം ബേജാറിൽ ടെൻഷനിലാകുമ്പോഴല്ലേ നമുക്ക് അള്ളാഹിൻ്റെ ഓർമ്മ വരുന്നത്. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ പള്ളിക്ക് പോയി അവിടെ കിതാബുകളൊക്കെ വെച്ചിട്ടുണ്ട്, അതിങ്ങനെ ഓതാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഹദീസുകൾ, അള്ളാഹുവിൻ്റെ ഒരു വചനം, അള്ളാഹു സമാധാനപ്പെടുത്തുന്നത് പോലെ ആ ഒരു ബുക്ക്, ഒരു ഹദീസ് ബുക്ക് ഞാൻ തുടങ്ങി വായിച്ചു. അപ്പോൾ അതിൽ ഒരു ഹദീസ് എന്നെ വല്ലാത്ത ഒരു മനമാറ്റത്തിന് കാരണമായി. അതായത് അള്ളാഹു പറയുന്നതിൻ്റെ അടുത്ത്, നിങ്ങളൊരിക്കലും വിഷമിക്കരുത്, റബ്ബ് നിങ്ങളുടെ കൂടെയുണ്ട്. അതെന്നെ കേൾക്കുമ്പോൾ സന്തോഷമായി, റബ്ബ് എൻ്റെ കൂടെയുണ്ട്. പിന്നെ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് നിങ്ങൾക്ക് പരീക്ഷണം തന്ന അത്. അപ്പോൾ അത് എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നി. പിന്നൊരു ഖുർആനായത്ത് പറയുന്നത് എന്തറിയോ, അള്ളാഹു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന അത് നിങ്ങൾക്ക് ഹൈറാണെന്ന്. ഞാൻ ഇപ്പോൾ ഒരു ജോലിക്ക് ഇൻ്റർവ്യൂക്ക് പോയി, അള്ളാഹുവിൻ്റെ ആ വചനമാണ്, ശരിക്കും കേൾക്കണം. അള്ളാഹു പറയാണ് ഖുർആനിൽ, നിങ്ങൾ വിചാരിക്കുന്നു അത് നിങ്ങൾക്ക് ഹൈറാണ്, പക്ഷേ അതൊരിക്കലും നിങ്ങൾക്ക് ഹൈറല്ല. അപ്പോൾ ഇത് എന്നോട് പറയുന്നതാണ് അള്ളാഹു, എനിക്ക് നിങ്ങളോടും അതന്നെ ആയിരിക്കും പറയുക, എല്ലാവരോടല്ല അള്ളാഹു പറയുന്നത്. ഞാൻ വിചാരിക്കും, ആ ഇൻ്റർവ്യൂ കിട്ടിയിരുന്നെങ്കിൽ, ആ ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ഞാൻ പാസ്സായിരുന്നെങ്കിൽ എന്ത് നന്നായിരുന്നെങ്കിൽ നമ്മൾ വിചാരിക്കും. പക്ഷേ അതൊരിക്കലും നിനക്ക് ഹൈറല്ല, ആ ജോലി നിനക്ക് ഞാൻ വെച്ചിട്ടില്ല, അത് നിനക്ക് നീ വിചാരിക്കുന്നു, പക്ഷേ നീ അതെനിക്ക് കിട്ടണ്ടെന്ന് ആഗ്രഹിച്ച ജോലിയായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. നമ്മൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയായിരിക്കും, ആർക്കും അവരോട് ജോലി ഇഷ്ടമില്ല, പക്ഷേ അതാണ് നിങ്ങൾക്ക് ഹൈറ്. നമ്മൾക്ക് ഏതാണ് നല്ലത് എന്നറിയുന്നത് അള്ളാഹു മാത്രമാണ്, നമ്മളല്ല. അപ്പോൾ കിട്ടിയ ജോലിയാണ് നമ്മൾക്ക് ഏറ്റവും ഹൈറ്, കാരണം അള്ളാഹു തന്നതാണ്. നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനറിയാം ഏ ജോലിയാണ് നമുക്ക് കിട്ടേണ്ടതെന്ന്. നമ്മൾക്ക് അർഹത നമുക്ക് കിട്ടിയെങ്കിൽ ആ ജോലി പെട്ടെന്ന് തന്നെ പോകും, അല്ലെങ്കിൽ അവിടെ വേറെ എന്തൊക്കെയായി നമ്മൾക്ക് മരണം സംഭവിക്കുക, നമുക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അള്ളാഹിനെ കുറിച്ച് പഠിച്ചു, ഞാൻ ദീനിനെ കുറിച്ച് പഠിച്ചു, ഞാൻ എന്തായി നിസ്കരിക്കാൻ തുടങ്ങി, നേരത്തെ പള്ളിക്ക് പോകാൻ തുടങ്ങി, ഖുർആൻ ഓതാൻ തുടങ്ങി. എനിക്ക് ഹിദായത്ത് ലഭിച്ചു ആ സമയങ്ങളിൽ. അൽഹംദുലില്ലാ. ആ പരീക്ഷണം നേരിട്ടത് കൊണ്ടാണ് ഞാൻ ദീന് പഠിക്കാൻ കാരണമായത്, റബ്ബിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയതും ഖുർആൻ ആയത്ത് മനസ്സിലാക്കാൻ തുടങ്ങിയതും. നേരെ ഖുർആൻ ഓതി പള്ളിക്ക് പോയി നിസ്കരിച്ച് നിസ്കരിച്ച് അവിടെ നല്ലൊരു ഭയഭക്തി, നല്ലൊരു സമാധാനം കിട്ടി. ഖുർആൻ ഇങ്ങനെ ഓതി. നിങ്ങൾ വിസിറ്റിൽ വന്ന ആൾക്കാർ ഇങ്ങനെ ടെൻഷൻ ആയിരിക്കുമ്പോൾ ഞാൻ പറയട്ടെ, നേരത്തെ പള്ളിക്ക് പോവുക, ജമാഅത്ത് തുടങ്ങുന്നതിന് മുന്നേ, എന്നിട്ട് അവിടെ ഇരിക്കുക, ബാങ്ക് കൊടുത്തപ്പോഴേ പള്ളിക്ക് പോവുക, എന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഇക്കാമത്ത് കൊടുക്കുന്ന ആ ഇടയിലുള്ള ഒരു സമയമില്ലേ, നിങ്ങൾ അത് യൂസ് ചെയ്യുക, ഒരുപാട് ദുആ ചെയ്യുക റബ്ബിനോട്. അള്ളാഹു ഉത്തരം നൽകുമെന്ന് ഉറപ്പ് പറഞ്ഞ ആ ഒരു സമയം, ബാങ്ക് കൊടുത്തതിന് ശേഷം ഇക്കാമത്ത് കൊടുക്കുന്ന സമയം ഒറ്റയ്ക്കിരുന്ന് റബ്ബിനോട് കുറച്ച് ഖുർആൻ ഓതിയിട്ട് ഒരു 10 മിനിറ്റ് ദുആ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് ഒരു മാസത്തിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ ഒരു വഴി അള്ളാഹു തുറന്നു തരും. നിങ്ങൾ സമാധാനത്തിൻ്റെ ടെൻഷനില്ലാത്തൊരു നല്ലൊരു പോസിറ്റീവ് എനർജി അള്ളാഹു നിങ്ങൾക്ക് തരും, ജോലിയും തരും. ആ സമയം യൂസാക്കുക. എല്ലാ ജമാഅത്തിനും പള്ളിക്ക് പോവുക, ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കുമ്പോൾ ഇല്ലേ മനസ്സ് വല്ലാത്ത സമാധാനമാണ്. നമുക്ക് ഹിദായത്ത് കിട്ടുന്ന അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്, അതാണ് ഏറ്റവും വലിയ ഗിഫ്റ്റ്. അല്ലാതെ ജോലി കിട്ടും, ജോലി എപ്പോഴും അള്ളാഹ് നിങ്ങളെ പട്ടിണിയാക്കില്ല. ഹിദായത്ത് കിട്ടേണ്ട ഒരു സമയമാണ് ഈ ടെൻഷൻ അടിക്കുന്ന ഈ സമയം. നിങ്ങൾ അള്ളാഹു അവൻ്റെ വഴിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ എന്തായി, ജോലി കിട്ടുന്ന വൈകുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഹിദായത്ത്, അതായത് അള്ളാഹുവിലേക്ക് അടുക്കാനും നിസ്കാരം തുടങ്ങാനും ഖുർആൻ പഠിക്കാനൊക്കെ കിട്ടുന്ന അവസരം നിങ്ങൾ നന്നാവുമ്പോൾ ഉണ്ടല്ലോ, അത് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് അള്ളാഹു നിങ്ങൾക്ക് തന്നത് ആ പരീക്ഷണത്തിൽ. അങ്ങനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് പള്ളിക്കും പോവാതെ കരഞ്ഞുകൊണ്ടേയിരുന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം കിട്ടില്ല, ജോലിയും കിട്ടില്ല, സമാധാനം കിട്ടില്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തായി? ജോലി കിട്ടില്ലെങ്കിലും സമാധാനം കിട്ടും, ജോലിയും കിട്ടും അതിൻ്റെ സമയമാകുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആരും വിഷമിക്കാൻ പാടില്ല. വേറൊരു വിഷയം കൂടി പറയുന്നത്, പക്ഷേ അങ്ങനെ ചെയ്തെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു, ഞാൻ അത് പഠിച്ചിരുന്നെങ്കിൽ നാട്ടിൽ ഇങ്ങനെയാകുമായിരുന്നു, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ജോലി കിട്ടട്ടി, ഞാൻ ഇപ്പോൾ വരേണ്ടതായിരുന്നു, ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അത് ശൈത്താനിൽ നിന്നാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എങ്കിൽ എന്ന് നിങ്ങൾ ഒരിക്കലും പറഞ്ഞു പോകരുത്. അതായത് ഛെ അങ്ങനെയെങ്കിൽ ഇങ്ങനെ ചെയ്തിനെങ്കിൽ അങ്ങനെ പോയി അവിടെ പോയിരുന്നെങ്കിൽ എങ്കിൽ വരുന്നത് അത് ശൈത്താൻ. ആ എങ്കിൽ വരാൻ പാടില്ല, എങ്കിലില്ല. അത് നിങ്ങൾ ചെയ്തു, അത് നിങ്ങൾ അള്ളാഹു വിധിച്ചത് നിങ്ങൾ ചെയ്തു, അള്ളാഹുവിൻ്റെ കൽപ്പന ഞാൻ അനുസരിച്ചു, അങ്ങനെ നടന്നു, അള്ളാഹുവിൻ്റെ കലാ നടന്നു, അങ്ങനെയാണ് പറയേണ്ടത്. എങ്കിലെന്ന് പറയുന്നത് ഇബ്ലീസിൽ നിന്നാണ്. അള്ളാഹുവിൻ്റെ കലാ, അള്ളാഹുവിൻ്റെ വിധിയെ ചോദ്യം ചെയ്യുന്നതാണ്. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല ഒരിക്കലും. എങ്കിലല്ല, അത് കലാ അള്ളാഹുവിൻ്റെ വിധിച്ചു, അങ്ങനെ ആയി, അങ്ങനെ മുന്നോട്ട് പോവുക. ഒരിക്കലും അങ്ങനെ പറയരുത് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസിൽ പൊട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ അനുഭവം ഞാൻ പറയാം. ഞാൻ ലൈസൻസ് എടുത്തത് 9 ടെസ്റ്റിലാണ്, അതും ഓട്ടോമാറ്റിക്കലി. ഒരു നാട്ടിൽ പോലും ഡ്രൈവ് കാറ് പേടിച്ച് വിറച്ച് എനിക്ക് ഇവിടെ 9 ടെസ്റ്റിലാണ് ഞാൻ ഓട്ടോമാറ്റിക്. ഒരാൾ മാക്സിമം പോയാൽ 2-3 എല്ലാവർക്കും കിട്ടുന്നുണ്ട് ലൈസൻസ്. എന്നെ അള്ളാഹു ഇതിലും പരീക്ഷിച്ചു. കാരണം എന്താ, ഒരു നാളിൽ ഞാൻ എൻ്റെ അനുഭവം ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയായിരിക്കാം അള്ളാഹു എന്നെ അങ്ങനെ പരീക്ഷിച്ചത്. ആ പരീക്ഷണത്തിലും ഞാൻ ഒരുപാട് പിന്നെയും അള്ളാഹുലേക്ക് അടുത്തു. ആ പരീക്ഷണത്തിൽ ഒന്ന് പൊട്ടുമ്പോൾ പിന്നെയും കരയുന്നു, രണ്ട് പൊട്ടുമ്പോൾ ഇങ്ങനെ കരയുന്നു, റബ്ബിനോട് തഹജ്ജുദിനനുസരിച്ച് കരഞ്ഞ്, നാലാമത്തതും പൊട്ടി ഒരുപാട്. പിന്നെ ഞാൻ റബ്ബെ എൻ്റെ ദുആ നീ സ്വീകരിക്കുന്നില്ല, ഞാൻ ദുആ ഇരിക്കുന്നില്ല എന്ന് വിട്ടിട്ടില്ല. അള്ളാഹുവിനോടുള്ള ആ ബന്ധം ഇങ്ങനെ സ്ട്രോങ് ആയി ഓരോ ടെസ്റ്റ് ഫെയിലാകുമ്പോൾ. പിന്നെ എനിക്ക് ടെസ്റ്റ് ഫെയിലാകുമ്പോൾ വലിയ ടെൻഷൻ ഉറക്കമില്ലായ്മൊന്നും വന്നിട്ടില്ല. അള്ള കൂടെയുള്ളത് പോലെ ഒരു ഫീലായി ഞാൻ. കാരണം ഞാൻ തഹജ്ജുദിന് എണീച്ച് നിസ്കരിച്ച് പ്രാർത്ഥിച്ചു, ഓരോ ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോയി. പക്ഷെ പൊട്ടിക്കൊണ്ടേയിരുന്നു, പൊട്ടിക്കൊണ്ടേയിരുന്നു. പിന്നെയും പിന്നെ അള്ളാഹുവിന് ഇഷ്ടമാണ് നമ്മളെ പരീക്ഷിക്കുന്നത്. നമ്മളുടെ ദുആ ഇങ്ങനെ, ഞാനിപ്പോൾ പാസ്സായിരുന്നെങ്കിൽ ഞാൻ ദ്വാരിക്കില്ലായിരുന്നു, ഞാൻ വേറെ ജോലിക്ക് പോട്ടി എൻ്റെ പാട് നോക്കി പോട്ടി ഇങ്ങനെ അള്ളാഹിനോട് ഇങ്ങനെ ഓരോ തവണ വരില്ലായിരുന്നു. പക്ഷേ അള്ളാഹുവിന് അത് ഇഷ്ടമല്ല. അവൻ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ വരണം, എന്നോട് ചോദിക്കണം. കാരണം അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് പരീക്ഷണം. അതാണ് നിങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ആദ്യം വന്ന ഉടനെ ജോലി കിട്ടിയാൽ നിങ്ങൾ ഒരിക്കലും നിസ്കരിക്കാനും പോവില്ല, പള്ളിക്കും പോവില്ല. അത് അള്ളാഹ്ക്കറിയാം. അപ്പോൾ നിങ്ങൾ ലേറ്റാകുന്നതനുസരിച്ച് എന്തായി, അള്ളാഹുവിലേക്ക് അടുക്കുന്നു. പൊട്ടുന്നതനുസരിച്ചിട്ട് നിങ്ങൾക്ക് വിഷമം വരുന്നതനുസരിച്ചിട്ട് നിങ്ങൾ ക്ഷമിക്കുന്നതനുസരിച്ചിട്ട് കൂലി കിട്ടുന്നു. ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. എങ്ങനെ ക്ഷമിക്കണോ? ടെൻഷൻ അടിച്ചിട്ടല്ല. ക്ഷമ വരുമ്പോൾ എന്താണ്, പള്ളിക്ക് പോകുക, നിസ്കാരത്തിലൂടെ പ്രാർത്ഥനയിലൂടെയാണ്. അതാണ് ക്ഷമിക്കുമ്പോൾ നമ്മൾ ചെയ്യണം. ക്ഷമ എന്ന് പറഞ്ഞാൽ അതാണ്. എന്ത് ടെൻഷൻ വരുമ്പോൾ പള്ളിക്ക് പോകുക, നിസ്കരിക്കുക, ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഇങ്ങനെ എന്താക്കുക, നിങ്ങൾ ഈ ബേജാറും വിഷമങ്ങളും അങ്ങനെ യൂസ് ചെയ്ത് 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 വരുമ്പോൾ നിങ്ങൾ നല്ലൊരു അള്ളാഹു നിങ്ങൾക്ക് സന്മാർഗവും തരും, അതിന് സമയമാകുമ്പോൾ ജോലിയും തരും. അപ്പോൾ സന്മാർഗം കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഈ പരീക്ഷണം. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. ഞാനും ഒരുപാട് നിങ്ങളെപ്പോലെ കരഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും ഒരു ജോലി അൽഹംദുലില്ലാ കിട്ടിയിട്ടുണ്ട്, ഉറപ്പായിട്ടും നിങ്ങൾക്കും കിട്ടും. അപ്പോൾ സ്ട്രഗിൾ, ടെൻഷൻ, ബുദ്ധിമുട്ട്, പ്രയാസം ഇത് നേരിടാതെ ദുനിയാവിലും വിജയിക്കില്ല, ആഖിറത്തിലും വിജയിക്കില്ല. പിന്നെ പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പെട്ടെന്ന് ലൈസൻസ് കിട്ടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന ആളാണ് കൂടുതൽ. അങ്ങനെ അനുഗ്രഹം ലഭിച്ചവർ അവർ പള്ളിക്കും പോകുന്നില്ല, കാരണം അവരുടെ കാര്യം നടന്നു. പിന്നെ അള്ളാഹിനോട് എന്ത് ചോദിക്കണ്ടേ, അല്ലേ? പെട്ടെന്ന് ലൈസൻസ് കിട്ടി, അള്ളാഹിനെ മറന്ന് കളിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ട് പാസ്സായ ആൾക്കാർ, അല്ലെങ്കിൽ ടെൻഷൻ അടിച്ച് ജോലി കിട്ടിയ ആൾക്കാർ നല്ല ഈമാൻ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെന്താക്കുക, ഇതിനെ ഉപയോഗപ്പെടുത്തുക. പൊട്ടിയാലൊന്നും കുഴപ്പമില്ല, ഞാൻ ബേജാറാവണ്ട, 4 പൊട്ടി 5 പൊട്ടി, ഞാൻ 5-6 പൊട്ടുമ്പോൾ മതിയാക്കണം, ഇനി ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ച് റൂമിലിരിക്കും. എൻ്റെ റൂമിലുള്ള ആൾക്കാർ നീ ഇത് എടുക്കാതെ നീ പോകാൻ പാടില്ല എന്ന് എനിക്ക് മോട്ടിവേഷൻ തന്ന് പിന്നെയും പിന്നെയും ഞാൻ റബ്ബിനോട് തവക്കുലാക്കി പോയി 9ാമത്തെ ടെസ്റ്റിൽ കിട്ടി. ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ഡ്രൈവിംഗാണ്. അപ്പോൾ റബ്ബിനറിയാം ഇവന് ഏറ്റവും കൂടുതൽ ജോലി ചെയ്യാൻ പോകുന്നത് ഡ്രൈവിംഗാണ്. അപ്പോൾ 10 9 പഠിച്ച് നല്ല ഉഷാറായിട്ടായിരിക്കട്ടെ ഇവൻ ഡ്രൈവിങ്ങിലേക്ക് പോകേണ്ടതെന്ന് റബ്ബ് തീരുമാനിച്ചത് കൊണ്ട് അൽഹംദുലില്ലാ വലിയ ഭാഗമാണ് ഡ്രൈവിംഗ്, അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു ഞാൻ അനുഭവിച്ച വിഷമങ്ങളും ബേജാറ് ഇപ്പോൾ എനിക്കെന്ത് അതൊരു വിഷമമായി തോന്നില്ല. ഇപ്പോൾ എല്ലാം വിചാരിക്കുമ്പോൾ സന്തോഷമാണ്, അൽഹംദുലില്ലാ.